നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സി പി എം കേന്ദ്ര കമ്മിറ്റിയും മുടിഞ്ഞ കോമഡിയാകുന്നു. പിണറായി വിജയന് ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റിയിൽ ചില സ്വാധീനങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ചില സരസമായ സംഭവങ്ങൾ നടന്നു. ബംഗാളിൽ കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ട്, ഈ കൂട്ടുകെട്ടാണ് കേരളത്തിൽ വിനയായത് എന്ന തിയറിയുമായി ചില പിണറായി അനുകൂലികൾ സി സിയിലെത്തി. ബംഗാളിലെ ഇത്തരമൊരു ബാന്ധവത്തിന് പിന്നിൽ സീതാറാം യെച്ചൂരിയാണ്. ഫലത്തിൽ കേരളത്തിൽ സി പി എം തോറ്റതിന് കാരണം സീതാറാം യെച്ചൂരിയാണ് എന്നുവരെ വിമർശനങ്ങൾ ഉയർന്നു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് മുൻപ് കേരളത്തിൽ പി ജയരാജനെതിരെ കൂട്ടയാക്രമണം. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് തൊട്ടു മുൻപ് കേരളത്തിൽ പിണറായി വിജയന് നേർക്ക് വിമർശനങ്ങൾ ഉയർത്തിയ പി ജയരാജനെ കൂട്ടയാക്രമണത്തിന് വിധേയമാക്കി. നിരവധി ആക്ഷേപങ്ങളാണ് ഇപ്പോൾ പി ജയരാജനെതിരെയും ഉയർന്നു പൊങ്ങിയത്. ഒടുവിൽ കേന്ദ്ര കമ്മിറ്റിയുടെ അജണ്ട തന്നെ മാറ്റിക്കളയുന്ന കാഴ്ച. എന്നാൽ കടുത്ത ഭാഷയിൽ കേന്ദ്ര കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ കേരളത്തിൽ സംഭവിച്ച ഈ ദുരവസ്ഥ വിശദീകരിച്ചു. കടുത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് കേരളത്തിൽ ഇത്തരമൊരു മുടിഞ്ഞ തോൽവിക്ക് കാരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ആഴത്തിലുള്ള ആത്മപരിശോധന നടത്തി തെറ്റ് തിരുത്തണം, ഇല്ലെങ്കിൽ ഒരു കാലത്തും ഇനി കേരളത്തിൽ പാർട്ടി ഗതി പിടിക്കില്ല എന്ന് വരെ ചില അംഗങ്ങൾ പറഞ്ഞു വെച്ചു. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന ഘടകത്തിനായില്ല. സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല. ഇവിടെ ഏറ്റവുമധികം ശ്രദ്ധിക്കേണ്ടത് കെ കെ ശൈലജയുടെ വാക്കുകളാണ്. കേരളത്തിലെ തോൽവിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് ശൈലജ കേന്ദ്ര കമ്മിറ്റിയിൽ പറഞ്ഞു. ചുരുക്കത്തിൽ പിണറായി വിജയനെതിരെ ശക്തമായി നീങ്ങും എന്ന സൂചനകളാണ് കെ കെ ശൈലജ നൽകുന്നത്. തിരുത്തലിന്റെ ഭാഗമായി പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറി നിന്നാൽ പകരം ഒരുപക്ഷെ പരിഗണിക്കാവുന്ന പേരാണ് കെ കെ ശൈലജയുടേത്. ഇക്കാര്യം പറഞ്ഞ അന്ന് മുതൽ പി ജയരാജന് കഷ്ടകാലം മാത്രമല്ല ഗതികേടിന്റെ താൾവഴികളാണ്. പി ജയരാജനെതിരെ മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾ ഒട്ടും ചെറുതല്ല. കോൺഗ്രസിനോട് ചേർന്നുള്ള ദേശീയ ലൈൻ തികച്ചും തിരിച്ചടിയായി പോയി എന്ന് പി രാജീവ് വാദിച്ചു നോക്കി. കോൺഗ്രസ് ഉൾപ്പെട്ട മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ജനങ്ങൾ ഒപ്പം നിന്നില്ല, കോൺഗ്രസ് അനുകൂല നയം തിരുത്തണം എന്നും കേരള ഘടകത്തിന്റെ വികാരവും രാജീവ് അറിയിച്ചു. എന്നാൽ ഉത്തരേന്ത്യൻ നേതാക്കൾ കേരളത്തിന്റെ നയത്തോട് പൂർണ്ണമായും വിയോജിച്ചു. രാജസ്ഥാനിൽ പാർട്ടിക്ക് സീറ്റ് നേടാനായത് എങ്ങനെയെന്നവർ ചോദിച്ചു. അതിന് കാരണം ഇന്ത്യ മുന്നണിയും കോൺഗ്രസും മാത്രമാണ്. കേരളത്തിൽ നിന്ന് പി കെ ശ്രീമതിയും ചർച്ചകളിൽ പങ്കെടുത്തു. കേരളത്തിലെ തിരുത്തൽ നടപടിക്ക് പ്രത്യേക രേഖ വന്നേക്കും എന്ന് കേന്ദ്ര നേതാക്കൾ സൂചിപ്പിച്ചു. കേരളത്തിൽ ജനവിശ്വാസം തിരിച്ചുപിടിക്കാൻ ശക്തമായ നടപടികളുണ്ടാകുമെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കുന്നത്. കേരളത്തിലടക്കം അകന്നുപോയവരെ തിരികെ കൊണ്ടുവരും പാർട്ടി. കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇനിയൊരു പ്രത്യേക മാർഗരേഖ തയ്യാറാക്കുമെന്നും കേന്ദ്ര കമ്മിറ്റി പറയുന്നു. തെറ്റ് തിരുത്താനുള്ള നടപടികൾ നേതൃത്വം സ്വീകരിക്കണമെന്നും ആഴത്തിലുള്ള പരിശോധന ആവശ്യമാണെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി.
തെറ്റുതിരുത്തേണ്ടത് എവിടെയെന്ന് പറയാൻ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിക്കും ആർജവമില്ലാത്ത കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. നേരത്തെ കേന്ദ്ര കമ്മിറ്റിയിലെ ചില അംഗങ്ങളും സീതാറാം യെച്ചൂരിയുമൊക്കെ കേരളത്തിലെ തോൽവിയിൽ ശക്തമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും അന്ന് സീതാറാം യെച്ചൂരി സംശയങ്ങൾക്കിടവരും വിധമാണ് ഉത്തരം നൽകിയത്. പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന സൂചനകൾ ആദ്യം പുറത്തുവിട്ടത് സീതാറാം യെച്ചൂരി തന്നെയാണ്. എന്നാൽ യെച്ചൂരി പോലും ഇപ്പോൾ ഭയപ്പെടുന്നു. അത്രയേറെ കരുത്തനായി മാറിയിരിക്കുന്നു പാർട്ടിയിൽ പിണറായി വിജയൻ. കോൺഗ്രസ് അനുകൂല നിലപാട് ഉപേക്ഷിക്കണമെന്ന് പി രാജീവിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ വാദിച്ചപ്പോൾ ഉത്തരേന്ത്യൻ നേതാക്കൾ തിരിച്ചടിച്ചത് വളരെ വ്യത്യസ്തമായ തലത്തിൽ. ജനകീയ അടിത്തറയുണ്ടാക്കണമെന്നാണ് അവർ കേരള നേതൃത്വത്തോട് നിർദ്ദേശിച്ചത്. അതിന് തടസ്സം നിൽക്കുന്ന കാരണങ്ങൾ തിരുത്തപ്പെടുക തന്നെ ചെയ്യണം. ഘടകകക്ഷികൾ ഒന്നൊന്നായി ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കളത്തിലിറങ്ങുന്നു. കേരളത്തിലെ സി പി എം ജില്ലാ കമ്മിറ്റികളിൽ നിന്നുയരുന്ന വിമർശനങ്ങൾ കടുകട്ടിയാണ്. ഏറ്റവും ഒടുവിൽ കോട്ടയം ജില്ലാ കമ്മിറ്റി പിണറായി വിജയനെ എടുത്തു പൊരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി എം പി ആയിരുന്ന തോമസ് ചാഴികാടനെ പരസ്യമായി വിമർശിച്ചത് ശരിയായില്ല എന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അദ്ദേഹം ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. എം വി ഗോവിന്ദൻ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങൾ ഒട്ടും വിശ്വസനീയമായി ജനങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മന്ത്രിമാരുടെ പ്രകടനം അറു മോശവും ബോറുമാണ്. എം ബി രാജേഷ്, വീണ ജോർജ് എന്നിവരുടെ പ്രകടനം പോരാ എന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. കെ കെ ശൈലജ വകുപ്പിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ് എന്ന ചോദ്യമാണ് ജില്ലാ കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ ഉയർത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലാ കമ്മിറ്റി രൂക്ഷമായ ഭാഷയിലായിരുന്നു പിണറായി വിജയനെ വിമർശിച്ചത്. സംസ്ഥാനത്തെ പാർട്ടി സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന അഭിപ്രായവും കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു. കേരളത്തിലെ ജില്ലാ കമ്മിറ്റികൾ ഒന്നൊന്നായി പിണറായി വിജയനെയും ഭരണത്തെയും എടുത്തൊടുക്കുകയാണ്. എന്നിട്ടും ഇതൊന്നും കാണാനും കേൾക്കാനുമുള്ള ആർജവം കേന്ദ്ര കമ്മിറ്റിക്കില്ലേ എന്ന സംശയം കേരളത്തിലെ അണികളിലും പ്രവർത്തകരിലുമൊക്കെ ഇപ്പോൾ ശക്തമാകുന്നു. ശക്തമായ തിരുത്തലുകൾ ഉണ്ടാകും എന്ന പ്രതീക്ഷ നൽകിയ കേന്ദ്ര കമ്മിറ്റി ഒടുവിൽ വിരണ്ട് മാളത്തിലൊതുങ്ങുന്നു. പിണറായി വിജയൻ ദില്ലിയിലെത്തി എല്ലാവരെയും അങ്ങ് മാനേജ് ചെയ്തു എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കേന്ദ്രത്തിലെ സി പി എം ഓഫീസ് പ്രവർത്തിക്കണമെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഫണ്ട് വേണം. ആകെ ഭരണത്തിലിരിക്കുന്ന പാർട്ടി ഇപ്പോൾ കേരളത്തിൽ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പാർട്ടിയിൽ ശക്തനാകും. തൽക്കാലം പിണറായി വിജയനെ മാറ്റി ഒരു തിരുത്തലിന് സി പി എം തയ്യാറാകില്ല എന്ന സൂചനകൾ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുയരുന്നത്. ഫലത്തിൽ കേരളത്തിലെ സി പി എം ഇതുപോലെയൊക്കെ അങ്ങൊഴുകിക്കൊണ്ടിരിക്കും. ജനങ്ങൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞാൽ പതനത്തിൻ്റെ പടുകുഴിയിലേക്കാവും സി പി എമ്മിൻ്റെ പതനം.
ഏറ്റവും വലിയ പരീക്ഷണം ഇപ്പോൾ ചേലക്കരയിലാണ്. ചേലക്കരയിലെ സി പി എം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അത് പിണറായി വിജയന്റെ നേരിട്ടുള്ള പരാജയമാവും. ഇതുവരെ സി പി എമ്മിനും പിണറായി വിജയനുമൊക്കെ പറഞ്ഞു നിൽക്കാൻ ചില ഊടുവള്ളികളുണ്ട്. കോൺഗ്രസുമായുള്ള ബാന്ധവം, ഇന്ത്യ മുന്നണിയിലെ തങ്ങളുടെ സാന്നിധ്യം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന പ്രതീക്ഷ, ഇതൊക്കെ പറഞ്ഞ് തടി തപ്പാമായിരുന്നു. എന്നാൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയാൽ പിണറായി വിജയന്റെ സർവനാശത്തിലെ അത് കലാശിക്കൂ. പാർട്ടി അണികളും പ്രവർത്തകരുമൊക്കെ പൊട്ടിത്തെറിക്കുമെന്നാണ് ചില നേതാക്കൾ അടക്കം പറയുന്നത്. പാലക്കാട്ടേക്ക് ഒരു പ്രതീക്ഷയും വെക്കേണ്ട. എന്നാൽ ചേലക്കര കെ രാധാകൃഷ്ണൻ ഉജ്ജ്വല വിജയം കൈവരിച്ചൊരു മണ്ഡലമാണ്. അവിടെ തോറ്റമ്പിയാൽ പിന്നെ പാർട്ടിക്ക് നിലനിൽപ്പേ ഉണ്ടാവില്ല കേരളത്തിൽ. പാർട്ടി ഗ്രാമങ്ങൾ ഒന്നൊന്നായി കൈമോശം വന്നിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിക്കുമുണ്ട്. ബംഗാളിന് സമാനമായ അനുഭവമാണ് കേരളത്തിൽ ഇപ്പോൾ പ്രകടമാകുന്നത് എന്ന് ചില അംഗങ്ങൾ തുറന്നു പറഞ്ഞു. ബംഗാളിലും ഇതൊക്കെ തന്നെയായിരുന്നു പാർട്ടിക്ക് ഗതികേട് സംഭവിച്ചത്. പാർട്ടിയുടെ ധാർഷ്ട്യം, ഭരിക്കുന്നവരുടെ അഹങ്കാരം, അവരുടെ ശൈലി, ഇതൊക്കെ തന്നെയാണ് കേരളത്തിലും പാർട്ടിയെ ദുരവസ്ഥയിലേക്ക് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തള്ളിവിടുന്നത്. എന്തായാലും കേന്ദ്ര കമ്മിറ്റിയിലും പിണറായി വിജയനെ പൊരിക്കുന്നുണ്ട്. എടുത്തു മാറ്റാനുള്ള ആർജവമൊന്നും അവർക്കുമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.